റോട്ടിലെല്ലാം കോടയാണ് ഗൈസ്.
മൃഗങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. വന്നവര് നോക്കിയും കണ്ടൊക്കെ വന്നോട്ടോ.
മാഗി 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 നല്ല ചൂട് മാഗി മുട്ട Maggi.
Hello, welcome to my YouTube channel. ഇതെൻ്റെ ചാനലിലെ ഫസ്റ്റ് വീഡിയോയാണ്. സോ ഇന്ന് ഞങ്ങൾ ചെറിയൊരു മൂന്നാർ ട്രിപ്പ് പോവാണ്. ഒരു വൺ ഡേ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനിടയിലുണ്ടായ ചില വിശേഷങ്ങളും ചില എക്സ്പീരിയൻസുകളൊക്കെ നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. സോ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്.
നമുക്ക് ഫുഡ് കഴിക്കണ്ടേ? ചോറ് വേണ്ടേ?
ഏയ്,
ചോറ് വേണ്ട.
ഞങ്ങള് ഫുഡ് എടുക്കണ്ടേ?
മൂക്ക് മുട്ട തിന്നവർക്ക് ഒരു കുഴപ്പമില്ല നന്ദു.
ഉണ്ടോ?
എടാ, നല്ല നാടൻ ഊണ്, നല്ല കുഞ്ഞിക്കട.
ആ, അങ്ങനെ നമുക്ക് ഇത് കഞ്ഞിക്കടയിൽ വരുന്ന.
ഇവനെ ആ കഞ്ഞിയിലേക്ക്
ഈ കഞ്ഞിയൊക്കെ കൂടെ കൂട്ടിയവര് പറഞ്ഞാ മതിയല്ലോ.
കഞ്ഞി, പയറ്, പപ്പടവും വറുത്ത മീനും. ആ, അത് മതി.
ആ, സത്യം സത്യം, അതെ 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 അതെ. വാ. ഇവരെ വേണമെങ്കിൽ വല്ല ചൈനീസിലൊക്കെ കേറി.
ഗ്രീൻ ലീഫ് പച്ചയില.
ആ, നമുക്ക് ഇത് ഞാൻ ഇത് ലോക്കലായിട്ടല്ലേ അവിടെ കയറി ഊണ് കഴിക്കാം.
ആ, ഓക്കെ.
പ്ലാൻ ചെയ്യാത്തൊരു ട്രിപ്പായതുകൊണ്ട് തന്നെ ഉച്ചയ്ക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കഞ്ഞി ലവേഴ്സിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം കണ്ട കടയിൽ തന്നെ കയറി. കഞ്ഞിന്ന് കേട്ടപ്പോൾ ഞങ്ങൾ ആദ്യം അയ്യേ എന്ന് പറഞ്ഞെങ്കിലും കഞ്ഞി ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അവിടുത്തെ മോര് കറി എൻ്റെ പൊന്നോ. ഇതാ കടയിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കണ്ട വ്യൂ ആണ് കേട്ടോ. ഈ വ്യൂ ഒക്കെ കണ്ട് ഞങ്ങളങ്ങനെ കഞ്ഞി കുടിച്ചങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി.
ചേച്ചിയുടെ ഒരു ഇത് വെച്ചിട്ടായിരിക്കും ചിലപ്പോ കൊച്ചെന്ന് പറഞ്ഞേ.
എഞ്ചിനീയറിംഗിന് പഠിക്കണല്ലോ.
കുത്തുമ്പാറ കുത്തുമ്പാറ അല്ല കുത്തുപാറ കുത്തുപാറ.
ആ, എഞ്ചിനീയർ സ്റ്റുഡന്റ്.
അപ്പോഴാണ് ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ കയറിയ കടയിലെ ചേച്ചി പറയുന്നത് അവിടുന്ന് തൊട്ടപ്പുറത്തെ വളവിൽ കഴിഞ്ഞ ദിവസം ആന പന മറിച്ചിട്ടിട്ട് ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റ് എന്തോ മരിച്ചായിരുന്നെന്ന്. അങ്ങനെ ഞങ്ങൾ കാടും മലയും കുന്നൊക്കെ കണ്ട് ഞങ്ങളുടെ യാത്ര കണ്ടിന്യൂ ചെയ്തു. കാട് കയറി തുടങ്ങിയപ്പോഴേ നല്ല തണുപ്പായി തുടങ്ങിട്ടോ. എൻ്റെ ചെവിയൊക്കെ അടയുന്നുണ്ടായിരുന്നു. 10 ഡിഗ്രി സെൽഷ്യസ് ആണ് അങ്ങോട്ടേക്കെന്നാ പറഞ്ഞേ, അറിയില്ല, നമുക്ക് നോക്കാം. ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പാമ്പ്ള എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങൾ ആദ്യം വണ്ടി നിർത്തിയത്.
അതൊന്ന് എനിക്കിപ്പോ തന്നെ തരും. നിന്നെ അപ്പൊപ്പം മരിച്ചില്ലെങ്കിലും കുഞ്ഞു സാധനം കിട്ടും.
എന്തൊരു ടോക്ക കുഞ്ചു അല്ല കുഞ്ഞു.
അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ആദ്യത്തെ സ്പോട്ടിലേക്ക് എത്തി. പൊന്മുടി തൂക്കുപാലത്തിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. സൺഡേ ആയതുകൊണ്ട് തന്നെ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് പൊന്മുടി ഡാം. ഇത് ചുണ്ണാമ്പ് കൊണ്ടുണ്ടാക്കിയതാന്നൊക്കെയാണ് പറയുന്നത്. ഈ ബ്രിഡ്ജിലൂടെ പണ്ട് വണ്ടികളൊക്കെ പാസ് ചെയ്തിരുന്നതാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ വണ്ടികളൊന്നും പോകുന്നില്ല. നമുക്കിങ്ങനെ നടക്കാം, ഫോട്ടോസൊക്കെ എടുക്കാം എന്ന് മാത്രം. ഇവിടെ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊരു ഫോട്ടോ എടുപ്പിൻ്റെ മേളം തന്നെയായിരുന്നു.
അത്ര ഇല്ല, അത്രയും ഫ്രെയിമിലില്ല.
എനിക്ക് മോനെ ഞാൻ കഷ്ടപ്പെട്ട് നിൽക്കണ.
അവന്റെ ഫോട്ടോ നല്ലതായിരിക്കും, കാരണം ഞാൻ
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. ഈ ചേട്ടനാണ് ഞങ്ങൾക്ക് ഫോട്ടോസ് എടുത്തു തന്നത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പോയത് പൊന്മുടി ഡാമിലേക്കാണ്. ഡാമിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ, അവിടുത്തെ കാറ്റും ഒന്നും പറയാനില്ല. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് തോന്നി. പക്ഷെ നമുക്ക് സമയം കുറവായതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് വേഗം അവിടെ നിന്ന്. ഇനിയാണ് ഈ ട്രിപ്പിൻ്റെ മെയിൻ ഹൈലൈറ്റായ സ്ഥലത്തേക്ക് ഞങ്ങൾ പോകുന്നത്. വേറൊന്നുമല്ല, ഇത്തവണ ഞങ്ങൾ മൂന്നാർ പോയത് gap road വഴിയാണ്. ഇതുവരെ ആ വഴി പോയി നോക്കാത്തവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും പോയി നോക്കണം. കാരണം പോകുന്ന വഴിക്കുള്ള ഹെയർ പിന്നും വ്യൂവും ഒക്കെ അടിപൊളിയായിരുന്നു. ഒത്തിരി തവണ മൂന്നാർ പോയിട്ടുണ്ടെങ്കിലും gap road വഴി പോകുന്നത് ഇതാദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
കൊച്ചാണോ?
എന്ത് കാമും ക്വയറ്റുമായിട്ടുള്ള റോഡായിരുന്നെന്നറിയോ. കുറച്ച് നേരം ഞാൻ അവിടെയൊക്കെ നിന്നിങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ മൂന്നാറിലേക്ക് തിരിച്ചു. ഹേ ഗൈസ്, നമ്മളിപ്പോൾ ഗ്യാപ്പ് റോഡാണ് കേട്ടോ ഉള്ളത്. മൂന്നാർ പോണ വഴി ബ്രെഡ് ഓംലേറ്റ് കഴിക്കുന്നത് ഒരു പ്രത്യേക വികാരം.
ബ്രെഡ് ഓംലേറ്റ് എത്ര പറയണ ഓൾറെഡി മൂന്നെണ്ണം പറഞ്ഞു.
മാഗി മൂന്ന് സൈഡ് പോട്ട് കൊടുക്കും. മാഗി പോട്ട് കൊടുക്കും.
ഗൈസ്, എന്താണ് നിങ്ങൾ കഴിക്കാൻ പോകുന്നത്?
ഞങ്ങൾ ബ്രെഡ് ഓംലേറ്റ്, ചായ, മാഗി.
വാവ്,
ഇത് പുക വരാണല്ലോ.
പാൽ ചായ കേട്ടോ ഗൈസ്.
നന്നായിട്ട് തണുക്കുന്നുണ്ട്, നല്ല ക്ലൈമറ്റ് ആയി.
ഇത് കോടയാന്നറിയിക്കാണോ?
ഇത് കോടയല്ല ഗൈസ്, പുകയാണ് ഗൈസ്.
കോടങ്ങനെ വന്നോണ്ടിരിക്കുക ഒരു രക്ഷയില്ല.
അത് എനിക്ക് തോന്നുന്നു മറ്റേ നമ്മുടെ ടേസ്റ്റ് നോക്കിയാ പോരെ.
ഗൈസ്, റോട്ടിലെല്ലാം കോടയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. പക്ഷെ ഇവിടെ നിന്നാണെന്ന് മാത്രം. ഗൈസ്, ഞങ്ങളപ്പോ നൂഡിൽസ് കഴിക്കാൻ വെയിറ്റ് ചെയ്യാണ്. നൂഡിൽസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഏലിച്ച എടുക്കാൻ പറ്റത്തില്ല, അകത്ത് പാല് കുറച്ചിരിപ്പുണ്ട്.
അജി കാപ്പി തിന്നോട്ടെ, കുഴപ്പമില്ല.
വാച്ചി എനിക്കൊരു കടി തരുമോ?
അത് നേടിയതാ.
കുറച്ച് മോൻ പിടിക്കും.
കണ്ടു പഠി.
ഞാൻ തിന്നിട്ട് എന്റെ രണ്ടുപേരും ബ്രെഡ് ഓംലേറ്റാ.
മുടിയുള്ളവങ്ങളെ കണ്ടിട്ട് ലേഡിയാന്ന് പറയരുതേ.
എന്തെങ്കിലുമൊക്കെ
അണ്ണനും അണ്ണിയും അകത്ത് ബ്രെഡ് ഓംലേറ്റ് കട്ട് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്.
ഏതാ ബ്രെഡ് ഓംലേറ്റ്?
കണ്ടോ കണ്ടോ? അതെ, അൻഷാദ് പ്ലേറ്റുമായി വെയിറ്റിംഗ് ആണ്. ഇപ്പൊ രണ്ട് ബ്രെഡ് ഓംലേറ്റ് നമ്മുടെ കൈ കിട്ടി. അത് അൻഷാദാണ് നൈസായിട്ട് എസ്കേപ്പ് അടിച്ചത്.
അവനത് കിട്ടിയില്ല.
ഇത് അൻഷാദിന്റെ കയ്യിന്ന് കുട്ടൻചേട്ടൻ നൈസായിട്ട് എസ്കേപ്പ് അടിച്ച്, അതിവിദഗ്ധമായി കുട്ടൻചേട്ടൻ മേടിച്ചു.
ഒന്നും വേണ്ട, അതൊക്കെ
ഇതാ കുട്ടൻചേട്ടൻ ആൻഡ് ഫാമിലി അത് അറ്റാക്ക് ചെയ്യുകയാണ്. ഇതാ കുട്ടൻചേട്ടൻ്റെ മോള് പൊന്നുമാണ് ആദ്യം എടുത്ത് വായിൽ വെച്ചത്. ഇതാ അടുത്തത് മഞ്ജു the vlogger ഇതാ ആക്രാന്തം പിടിച്ച് ആ ഓംലേറ്റ് വാങ്ങുന്നു.
മനുഷ്യന്റെ ഇടയിൽ കൈയിട്ട് വരാണ്.
ഇതാ നിങ്ങൾ നോക്കൂ ഗൈസ്.
മോളെ ഇവിടെ നിൽക്ക്, വണ്ടി വന്നുണ്ടോ? ഫോട്ടോ നടത്തിയിട്ട്
ഇതാ ഇതാ മഞ്ജു, നിങ്ങൾ എങ്ങനെയുണ്ട് ടേസ്റ്റ് പറയൂ? ബ്രെഡ് ഓംലേറ്റിന്റെ ടേസ്റ്റ് പറയൂ. ഇത് അൻഷാദ് ഇതാ വായിലിട്ട് ചൂടാറ്റുന്നു. സൂപ്പറാണോ?
പയ്യെ പയ്യെ പയ്യെ.
ആ ഓക്കെ ഗൈസ്, നല്ല ചൂട് ഗൈസ്.
നല്ല ചൂട്.
മഞ്ജു ഇപ്പൊ വായിന്ന് ചാടിച്ചു കളയും ഗൈസ്.
അത് വരൂർക്കാ. ആ അതാട്ടാ നിങ്ങളുള്ള പണിയൊന്നും മതി.
അൻഷാദ് ആ പ്ലേറ്റ് നീട്ടിപ്പിടിച്ച് കടയുടെ അകത്തോട്ട് കേറുകയാണ് ഗൈസ്.
കള്ള.
പൊള്ളിച്ചതാ, പൊള്ളിച്ചത് പുഴുങ്ങി മസാലയൊക്കെ ഉണ്ടോ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇവിടെ ഗൈസ്, ഏറ്റവും അവസാനം
പുറത്തേക്കോ, കൈയിട്ട് വരാൻ വേണ്ടി പുറത്തേക്കോ.
ദേ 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 വാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, കട പൊളിക്കരുത് വാ.
ആ കടകത്തുനിന്ന് അല്ല അവൻ തരില്ല അവിടെ നിന്നാ.
ഗൈസ് നിങ്ങൾ ഇപ്പൊ വേണമെങ്കിൽ കണ്ടോ, ഇനി ഇത് കാണൂല.
ഇങ്ങോട്ട് വാ. ഇത് കൈയിട്ട് പറഞ്ഞ വീഡിയോ എടുക്കാൻ ഇങ്ങോട്ട് വാ. ഇതിപ്പോ വീഡിയോ ആർക്കാണെങ്കിൽ എന്റെ മുട്ടയുടെ പകുതി വലിച്ചുണ്ട്.
ഓ എന്റെ പൊന്നോ, എനിക്ക് തന്നോട്ടോ. എന്നാ
അവന്റെ
എന്റെ കയ്യിലാ കിട്ടിയാണ്.
എന്താ തിന്നണമെന്ന് സംശയമായി.
ഇത് ഓണാക്കി എന്തോള്.
അതെന്ത് തിന്നണമെന്ന് കൺഫ്യൂഷൻ.
ഏ
നീ
താടിക്കാരൻ വന്നിട്ടുണ്ട്.
ഇടുക്കടി ഉള്ളത് അത് ഉറ്റി താഴെ ഇടും.
നീ ചിരിക്കണെന്തിനാ? കൊച്ചിനെ മുട്ട കൊടുത്തേ.
നന്ദു അങ്ങനെ ഇവിടെ കടക്കാരനായിരിക്കുകയാണ്.
നന്ദുവിനെ കിടക്കാൻ
അതൊന്നും കുഴപ്പമില്ല. നന്ദുവിന് ശീലമെടുത്തോ.
മറ്റേ ആ പടത്തിലെ ജയസൂര്യ അതാ അവിടെ അവൻ വില്ലേജ് ഓഫീസൊക്കെ അടിച്ചു പറഞ്ഞത്
ആ ചേട്ടാ മാഗി ഉണ്ട്, മാഗി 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 മാഗി, നല്ല ചൂട് മാഗി, മുട്ട മാഗി.
ഇടുക്കിക്കാരൻ.
ഓടി വരൂ ഓടി വരൂ ഓടി വരൂ.
നന്ദുവിനിവിടുത്തെ സ്ഥിരം സ്റ്റാഫായിട്ട് നിയമിച്ചു.
മുട്ട മാഗി, വെജ് മാഗി, ബ്രെഡ് ഓംലേറ്റ്. ഓടി വരൂ ഓടി വരൂ ഓടി വരൂ.
ഒന്നും കൊടുത്തില്ലേലും കുഴപ്പമില്ല.
മാറിയൊക്കെ ചായ തട്ടിക്കില്ല,
ഏ ചായ
ചായ ചായ.
അവിടെ പാക്കറ്റ് പാലുണ്ടാവുള്ളൂ.
ചൂടൻ ചായ ചൂടൻ ചായ.
അതാ സപ്ലയർ വരുന്നുണ്ട് ചായ ആയിട്ട്.
ചായ വേണ്ടവരൊക്കെ വരൂ, ചായ വേണ്ടവരൊക്കെ വരൂ.
ചായ ചായ ചായ.
ചൂട് ചായ ചൂട് ചായ. ചേച്ചി ഏത് ചായ എടുത്താലും 10 രൂപ, ഏത് ചായ എടുത്താലും 10 രൂപ.
അയ്യോ മഞ്ജു, ഈ പ്ലേറ്റ് ഒന്ന്
ചിരിക്കണ
നീ വയറ് വെച്ചിട്ട്
ആ കൗണ്ടറായിട്ട് പറയണോട്ടോ നന്ദോ, ഇവന്റെ ഒരു ഇതും കൊടുത്തിട്ടേ കൗണ്ടറായിട്ട് പറയണം.
ആ എന്റെ പെടലിക്ക് വെച്ചോ.
നീ ഓൺ വോയിസ് കൊടുക്കുമ്പോ പറഞ്ഞാ മതി അഞ്ചാനോടാ.
ഗൈസ്, ഇവിടെ അങ്ങനെ എല്ലാവരും മത്സരിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുട്ടായി, എന്നിട്ടും ആരും നിർത്താനുള്ള ഉദ്ദേശമില്ല. ആ, എൻ്റെ ചായ വന്നു, അപ്പം ഞാൻ ചായ കുടിക്കട്ടെ.
നമ്മൾ കാഴ്ചകളെ കണ്ടില്ലേ, ഒറ്റയടിക്ക് ഒരു സ്ഥലത്തേക്ക് വരുമല്ലോ, എല്ലാം കേറി കണ്ട് കണ്ട്.
ആദ്യമായിട്ടാ നമ്മൾ ഇങ്ങനെ വന്നേ. സാധാരണ ഒറ്റ വിടലിങ്ങനെ വിട്ട് കഴിഞ്ഞാൽ മൂന്നാറ് വരുന്നു, തിരിച്ചു പോകുന്നു. വെറുതെ മൂന്നാറ് വന്നിട്ട് തിരിച്ചു പോകുന്നു.
ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രിപ്പ് പ്ലാൻ ചെയ്യണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. എന്റെ പേഴ്സണൽ നമ്പർ ഇതിൽ കൊടുത്തേക്കാം, ഞാൻ ട്രിപ്പ് പ്ലാൻ ചെയ്ത് തരുന്നതാണ്.
ഈ കട പബ്ലിസിറ്റി കൊടുക്കണോട്ടാ.
അതെ.
കടക്ക് പേരില്ല, എന്നാലും കുഴപ്പമില്ല.
ആ, പേരില്ല, ഒരു തട്ടുകട.
കട വെക്കണ ലൊക്കേഷൻ എവിടാ?
ഈ ലൊക്കേഷൻ ഏതാ?
ഇത് നമ്മുടെ ഗ്യാപ്പ് റോഡാണ്. Gap road വ്യൂ പോയിന്റിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. അച്ചു സ്റ്റാൾ. അണ്ണനും അണ്ണിയാണ് ചായ.
അച്ചു സ്റ്റാളാ, അങ്ങനെയാണോ പേര്?
ആ അതെ അതെ, അണ്ണനും അണ്ണിയാണ് ഇവിടെ ചായ എടുക്കുന്നത്.
അണ്ണനും അണ്ണിയല്ല, അണ്ണാനും അണ്ണാവും അക്കാവും.
അങ്ങനെയാണോ?
ആരായാലും ആളെ തെറിയുമാ അഭിനയിക്കാൻ വിളിക്കും.
പിന്നെ ആട് ത്രീയിലെ ഇറച്ചിക്കടയുടെ മുമ്പിൽ പട്ടി നിൽക്കണ പോലെ നിൽക്കാനാണല്ലോ. വീട്ടിലുമ്മിച്ച് തന്നെ ആടാക്കി
ഇനി കുറച്ച് മോൻ പിടിക്കേ.
ഗായ്സ്, ദേ ഇപ്പൊ കുഞ്ചു അൻഷാന്റെ ഒപ്പം കൂടിയിട്ടുണ്ട്.
പട്ടി നിൽക്കുന്ന പോലെ നിൽക്കാൻ.
ആ, അവര് മത്സരമാണ് മുട്ട മാഗി തിന്നാൻ. ആർക്കാദ്യം കിട്ടുമെന്നതാണ്. ദേ
ഞാൻ സ്പൂണും പ്ലേറ്റും ആയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത് ഗൈസ്.
ഇവിടെ കുഞ്ചുക്കെ ഇവിടെ നോക്കി നിൽക്കുന്നത് കണ്ടോ ഗായ്സ്, എല്ലാവരും മീറ്റിംഗ് ആണ്. ദേ കുട്ടൻ ഇതാണ്. ഇവിടെ മൃഗങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. വന്നവര് നോക്കിയും കണ്ടൊക്കെ വന്നോട്ടോ.
ഏ ഓടല്ലേ ഓടല്ലേ ഓടല്ലേ.
പശുവൊക്കെ ഇങ്ങനെ റോട്ടിൽ കൂടെ ഓടി പാഞ്ഞ് നടക്കണ്ടാവും.
അതെന്ത് ചെയ്യാനാണ്? അതൊന്നും ചെയ്യുന്നില്ല.
ശരിക്കും അത് കുത്താൻ വന്ന പോലെ ഉണ്ടായിരുന്നു.
ഓടി കടയുടെ അകത്ത് കയറി.
ഞാൻ അവിടെ ഫുഡ് മേടിക്കാൻ പോയിന്നാ.
ഇതെന്ത് ഇത്ര ഡിലേ? മുട്ടമാക്കി
മുട്ട മാഗി മുട്ടയൊക്കെ ഇട്ട് എടുക്കണ്ടേ?
പോവല്ലോ.
വേണ്ട വേണ്ട.
മതി മതി, നീ എടുത്തു ചെല്ലി കടയപ്പാടെ മേടിക്കും.
ആ ചേച്ചി, ഞങ്ങക്ക് സാമ്പത്തിക നഷ്ടാ ചേച്ചി, അങ്ങനെയെല്ലാം പുറത്ത് വെച്ച് കഴിഞ്ഞാ.
കട അടയ്ക്കാറായാ?
ക്ലോസിംഗ് ടൈമായി. നമ്മുടെ സ്പോൺസർമാരാണ് ഈ നിൽക്കുന്നത്. നമ്മുടെ യാത്രയുടെ സ്പോൺസർമാർ മിസ്റ്റർ അബൂബക്കർ ആൻഡ് കുട്ടൻ
അബൂബക്കർ തിരിഞ്ഞു.
സുനിൽ. ഇവരാണ് നമ്മുടെ യാത്രയുടെ സ്പോൺസർമാർ. ഞങ്ങളൊക്കെ ഓസികളാണ്. യാത്രയിൽ എങ്ങനെ ഓസിന് യാത്ര ചെയ്യാം, അതാണ് ഞങ്ങളുടെ പ്ലാൻ. ഇവരാണ് മുതലാളിമാർ. നീലക്കാറിന്റെ ഓണർ കുട്ടൻ, വെള്ളക്കാറിന്റെ ഓണർ അബൂക്ക. ഇതാണ് ഞങ്ങൾ വന്ന കാർ ഗായ്സ്. ഞങ്ങൾ ഇയോൺ ക്ലബിലുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇയോൺ മാത്രമേ എടുക്കാറുള്ളൂ.
ഉണ്ട ഗൈസ്, എനിക്ക് തന്നില്ല ഗൈസ്. തുടങ്ങി.
ഇവര് നോക്കി നിന്ന് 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 ഇവിടുത്തെ നോക്കൂത്തികളായി ഗൈസ്. രണ്ട് കച്ചവടക്കാരെ വിളിക്കുക, ബ്രെഡ് ഓംലേറ്റ് ബ്രെഡ് ഓംലേറ്റ് എന്ന് വിളിച്ച് രണ്ട് കച്ചവടക്കാരെ വിളിച്ചെടുത്ത്. പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ.
അവിടെ ചേച്ചി കഴിഞ്ഞാൽ ചേച്ചി കയ്യിലടിക്കും. അവര് കട അടയ്ക്കാനുള്ള ആളെ വിളിച്ചു തരണം.
ഇരുട്ടായി ഗൈസ്, നല്ല മഞ്ഞിറങ്ങി തുടങ്ങി കണ്ടോ,
ഇതും കൂടി കഴിച്ചിട്ട് ഇന്നത്തെ നമ്മുടെ യാത്ര.
ഒന്നും കാണാൻ പറ്റാതെ. മൂന്നാർ ടൗണിൽ ചെല്ലുമ്പോഴത്തേനും ഫുൾ മിസ്റ്റായി, സംഭവം കളറാവും.
അതെ, എന്റെ ഫോൺ ചാർജ് കുറവാണ്. ആ ഇവിടെ നിന്ന് വണ്ടി കയറണവരെ എടുത്തോ.
ഇവൾ കഴുത്തിൽ ടാറ്റു കടിച്ചിട്ടുണ്ട് ഗൈസ്, കണ്ടോ? ഇനി കേരളായേ, അതാ ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്തേ.
അത് ശരി, അവനെന്താ ഇവിടെ നിന്ന് അടിച്ചോണ്ട് പോയാ?
ഗൈസ്, ഇത് ഞങ്ങളുടെ കുട്ടൻചേട്ടൻ. കുട്ടൻചേട്ടൻ 2 ചായയും 3 ബ്രെഡ് ഓംലേറ്റും അകത്താക്കി മത്സരത്തിൽ ഒന്നാമനായി നിൽക്കുന്നു. ഞാൻ 2 ചായയും ഒരു ഓംലേറ്റും അകത്താക്കി രണ്ടാമനായി നിൽക്കുന്നു.
ഞാനിവിടെ മൂന്നും നാലാമതുമായിട്ട് നിൽക്കുന്നു. എല്ലാത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന ഞാനാണ്.
ഇതാ അങ്ങനെ എഗ് മാഗി കിട്ടി. ഇതാ കണ്ടോ, ഇത്താത്ത പറഞ്ഞത് കറക്റ്റ് ആയില്ലേ?
ഇത് മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ടല്ലോ.
എല്ലാവരും ആക്രാന്തത്തോടെ നോക്കി നിൽക്കുകയാണ് ഗൈസ്.
അതുപോലെ കുട്ടൻ്റെ കയ്യിൽ കൊടുത്തടാ.
കണ്ടോ, കുട്ടൻ ചേട്ടൻ, അബൂക്ക, മഞ്ജു, അൻഷ, എല്ലാവരും, ഞാൻ
കയ്യിലില്ല വേറെ രണ്ട് സ്പൂൺ വേണി വേറെ മേടിച്ചോ. നിനക്ക് വേണ്ട. ആ നീ ബോബിയല്ലേ? കുഞ്ഞോ
എല്ലാവരും ഇവിടെ ഇടി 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 മേളമാണ്. ഇതാ കണ്ടോ ഗൈസ്, എല്ലാവരും ഒറ്റയ്ക്ക് തിന്നുകയാണ് ഗൈസ്.
അൻഷാദല്ലേ ഇവിടെ നിക്കണേ? അൻഷാദ് എന്താ സെറ്റാണ് ചോദിച്ചേ.
ഈ ഒരു കഴിക്കണ രസം നമ്മൾ വീട്ടിൽ പോയി ഉണ്ടാക്കി കഴിച്ചാൽ കിട്ടില്ല കേട്ടോ ഗൈസ്.
ഞാൻ ഈ കൂട്ടുകാരൻ എന്നോടുള്ള സ്നേഹം കൊണ്ട്.
അത് വേറൊരു വൈബാണ്.
മുട്ട മാഗി വാ.
അങ്ങനെ തീറ്റയും കുടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മൂന്നാർ എത്തിയപ്പോഴേക്കും നേരം ഇരുട്ടി. പിന്നെ കുറച്ച് നേരം ആ തണുപ്പത്ത് നിന്ന് നൈറ്റ് വ്യൂ ഒക്കെ ആസ്വദിച്ച് ഞങ്ങൾ നേരെ മൂന്നാർ ടൗണിലേക്കെത്തി. അവിടെയാണെങ്കിലോ ഒരു കിഡിലൻ ഗാനമേളയൊക്കെ നടക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഗാനമേളയൊക്കെ കണ്ട് അവിടെ നിന്ന് ചില്ല് ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. കാരണം പിറ്റേ ദിവസം എല്ലാവർക്കും ജോലിക്കൊക്കെ പോണായിരുന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലുള്ള എൻ്റെ ചെറിയ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തിയേക്ക്. സോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.